വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം തെറ്റായിരുന്നെന്ന് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് സീമ വിനീത് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് സീമ ഇക്കാര്യം അറിയിച്ചത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് രജിസ്റ്റർ വിവാഹത്തിൻ്റെ ചിത്രങ്ങളും സീമ പങ്കുവെച്ചിരുന്നു വീണ്ടും ഇങ്ങനെ കുറിക്കാൻ ഇവരുടെ ഇവരുടേതെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് മുഖവരോടെയാണ് സീമ കുറിപ്പ് പങ്കുവച്ചത് ആത്മഹത്യയിലേക്ക് പോകാനോ ഒളിച്ചൂടാനോ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ അനുയോജ്യമാകണമെന്നില്ല അങ്ങനെ ഒരവസരത്തിലെടുത്ത തീരുമാനമായിരുന്നു വിവാഹമെന്നും സീമ പറയുന്നു ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തവരാണ് ഞങ്ങൾ പക്ഷേ ഈ ഒരു യോജിപ്പില്ലായ്മയിൽ നിന്ന് പുറത്തു കടക്കാൻ ഭയമായിരുന്നു മറ്റുള്ളവർ എന്തു പറയും എങ്ങനെ ഫേസ് ചെയ്യും പക്ഷേ എങ്ങനെ ചിന്തിച്ചിരുന്നാൽ ഇനിയും കാര്യങ്ങൾ കൈവിട്ടു പോകും സീമ സമൂഹമാധ്യമത്തിൽ കുറിച്ചു ജീവിതത്തിൽ നേടിയതൊന്നും എളുപ്പമായിരുന്നില്ല അത്രയേറെ കഷ്ടപ്പെട്ട് സമൂഹത്തിൽ വളർന്നു വന്ന വ്യക്തിയാണ് താനെന്നും സീമ പറയുന്നുണ്ട് മുൻപൊരിക്കൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു പിന്നെ അത് പിൻവലിക്കുകയും ചെയ്തു അന്ന് ആ പിന്മാറ്റം സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമായിരുന്നു ആ വ്യക്തിയിൽ നിന്നും അത്തരത്തിലൊരു പെരുമാറ്റം ഇനി മേലിൽ എന്ന വാക്കിനു ആയിരുന്നു ആ പോസ്റ്റ് പിൻവലിച്ചത് സീമ കൂട്ടിച്ചേർത്തു മാത്രമല്ല വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപവും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും സീമ വ്യക്തമാക്കി ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ഒരുപാട് അനുഭവിച്ചു ഒരാളിൽ നിന്നും എന്ത് പരിഗണനയും അബുമാനവും ആഗ്രഹിച്ചിരുന്നോ അതൊന്നും ജീവിതത്തിലേക്ക് കടന്നപ്പോൾ കിട്ടിയില്ലെന്നു മാത്രമല്ല വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപ വാക്കുകളും ഞാൻ എന്ന വ്യക്തിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലാണ് കിട്ടിയത് ഒരുപാട് തവണ പറഞ്ഞു കൊടുത്തു തിരുത്താൻ ശ്രമിച്ചു നടന്നില്ല മാതൃകാ ദമ്പതികളാണെന്ന് ഒരുപാട് തവണ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിനയിച്ചു നമുക്ക് യാതൊരു വിലയും നൽകാതിരിക്കുക നമ്മുടെ തൊഴിലിനെയും വളർച്ചയെയും അധിക്ഷേപിക്കുന്നത് പോലെ സംസാരിക്കുക പലപ്പോഴും ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നിശബ്ദത പാലിച്ചു മനസമാധാനത്തോടെ ഉറങ്ങിയിട്ട് മാസങ്ങളായി എൻ്റെ ദിനചര്യകളും ജോലിയും മനസ്സും ശരീരവുമൊക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് ജീവിതത്തിൽ ഒന്നു മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ മനസ്സമാധാനം ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിതത്തിൽ ഓരോന്നും നേടിയെടുത്തത് അന്നൊന്നും ആരെ ആരു കൂടെയുണ്ടായിട്ടല്ല അപ്പോഴും ഇപ്പോഴും ഞാൻ ഞാനായിരിക്കാൻ ആഗ്രഹിക്കുന്നു എൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനെയും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല സീമ കുറിച്ചു വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വിശേഷവും സമൂഹ മാധ്യമത്തിലൂടെ സീമ തന്നെ അറിയിച്ചിരുന്നു രജിസ്റ്റർ വിവാഹത്തിന് മുമ്പ് വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതായി ബന്ധപ്പെട്ട് സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നെങ്കിലും പിന്നീട് പിൻവലിച്ചിരുന്നു